Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോകാൻ പോണത് ചെടികളുടെ ഒരു ലോകത്തേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഓക്കെ, ഇത് എൻ്റെ തന്നെ സ്ഥലത്തെ, അതായത് ഉമയനല്ലൂരിലെ ഒരു ചെടിക്കടയാണ്. സോ അവിടുത്തെ നല്ല ഉഗ്രൻ പ്ലാന്റ്സുകളെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. സോ അവിടുത്തെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. ചെടികൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യുക. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള Plants ആണ് നിങ്ങൾക്കിവിടെ നിന്ന് ലഭ്യമാകുന്നത്. കാരണം ഞാൻ എപ്പോഴും ഇവിടെ നിന്നിട്ടാണ് എൻ്റെ വീട്ടിലേക്കുള്ള ഏറെ ചെടികൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ എനിക്കും ഗ്യാരണ്ടി പറയാൻ പറ്റും കേട്ടോ. കാരണം അവിടുന്ന് വാങ്ങിച്ചു കൊണ്ട് വന്ന് വെച്ച് കിളിപ്പിച്ച എല്ലാ ചെടികളും തന്നെ നല്ല രീതിയിൽ ഞങ്ങളുടെ വീട്ടിൽ നല്ല പൂത്ത് നിൽപ്പുണ്ട്. ഞങ്ങളുടെ വീട്ടിലുള്ള ചക്ക ഞാൻ നിങ്ങളെ പല ടൈമിലും ഞങ്ങളുടെ വീട്ടിലുള്ള പ്ലാവ് കാണിച്ചു തന്നിട്ടുണ്ട്. തേൻ വരിക്ക ചക്കയാണ് പിടിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതൊക്കെ തന്നെ ഈ ഒരു ചെടിക്കടയിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചതാണ്. വളരെ പെട്ടെന്നും പിടിക്കുമെന്ന് പറഞ്ഞു, അതേപോലെ തന്നെയാണ് നടന്നതും. സോ അപ്പോൾ നല്ല ചെടിക്കടയാണ്. ഓക്കെ, അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡയാന്തസിൻ്റെ ഒരു ഉഗ്രൻ കളക്ഷൻസ് തന്നെയാണ്, പല കളേഴ്സിൻ്റെത്. സോ ഇതിൻ്റെയൊക്കെ വിലയും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ അതിൽ നിങ്ങളെ വിളിച്ച് തിരക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ നിത്യമുലയും നമ്മുടെ ഡയാന്തസും അതേപോലെ തന്നെ റോസഡ പ്ലാന്റും എല്ലാം കൂടി ചേർന്നിട്ടുള്ള നമ്മളുടെ പൂക്കളുടെ ഈ ഒരു ലോകം, ചെടികളുടെ ഒരു ലോകം ഒക്കെ നമുക്കൊന്ന് കാണാവേ. സോ അപ്പം ഇത് നല്ല മഞ്ഞ കളർ പൂ പിടിക്കുന്നതായിരുന്നേ. അപ്പം എനിക്ക് തോന്നുന്നത് പൂക്കളെ ഇഷ്ടമുള്ളവർക്ക്, ചെടികളെ ഇഷ്ടമുള്ളവർക്ക് ഒക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടുമെന്നാണ്. ഇത് നമ്മുടെ ബൊഗൈൻവില്ലയുടെ കളക്ഷൻസാണ്. അപ്പം ഇതിൽ പൂ പോയി നിന്നാൽ പോലും ഇതിൻ്റെ ഇലകൾ കൊണ്ട് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു ലൈറ്റ് കളേർഡ് പൂവാണ്, പക്ഷേ നല്ല ഭംഗിയാണ് കാണാൻ ഒരുപാട് പിടിച്ച് നിൽക്കുമ്പോഴും. പിന്നെയെന്ന് പറയുന്നത് ഇത് ഹാങ്ങിങ് ബൊഗൈൻ വില്ലയാണേ. അപ്പം പൂക്കളില്ലാതെ നടന്നാൽ ഈ പറയുന്ന കണക്ക് തന്നെ ഇല കൊണ്ട് നല്ല കാണാൻ നല്ല ചന്തമായിരിക്കും. കണ്ടില്ലേ ഇതിൻ്റെ ഇലകളുടെ ഭംഗിയുണ്ടോ, നല്ല ഭംഗിയായില്ലേ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഹാങ്ങിങ് ടൈപ്പ് നമ്മൾ വീടുകളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇടാനായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ബൊഗൈൻ വില്ല വാങ്ങിക്കാം കേട്ടോ. ഇത് നമ്മുടെ സൺഡേ മൺഡേ പ്ലാന്റ് ആണ്. അതായത് വൈറ്റ് കളറ്, പിന്നെ കുറച്ച് നേരം കഴിയുമ്പം വയലറ്റ് കളറാകുന്ന ടൈപ്പ് പ്ലാന്റ്. ഇതും നമ്മുടെ മറ്റൊരു നല്ലൊരു കളർ ബൊഗൈൻ വില്ലയാണ്. ഇത് ഇതും അതേപോലെ തന്നെ വേറൊരു കളറാണ്. അപ്പം ബൊഗൈൻ വില്ലയുടെ തന്നെ നല്ലൊരു കളക്ഷൻസാണ് ഞാൻ കാണിച്ചു തരുന്നത്.
ഇതൊക്കെ തന്നെ നല്ല നല്ല കളേഴ്സായിരുന്നു. വൈറ്റ് കളർ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചില്ലി ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഓക്കെ, ഇത് പിന്നെ നമ്മുടെ തെറ്റിയാണ്, റെഡ് കളർ തെറ്റി. ഇവിടെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് എല്ലാം ഇതാക്കി വെച്ചിരിക്കുന്നത്, എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നല്ല രസമായിട്ട് തോന്നിക്കും. റോസ് കളർ തെറ്റി ഉണ്ടായിരുന്നു ഇവിടെ, റെഡ് കളർ ഉണ്ടായിരുന്നു, പിന്നെ തെറ്റിയുടെ തന്നെ വേറൊരു ഇനവും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാവേ. അതായത് വെരിഗേറ്റഡ് ലീവ്സിൻ്റെ അതാണ് ഇത്. ഇത് തെറ്റിയുടെ തന്നെ ഒരു ഇതാണ്, ഒരു ഇനമാണ്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇലകൾ കാണാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പൂവും ആ ഇലയുടെ ഭംഗിയൊക്കെ ചേർന്നിട്ട് നല്ല രസമായിരിക്കും കാണാനായിട്ട്. കണ്ടില്ലേ, ഒരു ആ വൈറ്റ് തുമ്പത്ത് വൈറ്റ് കളറും ആ ഒരു റെഡ് കളറും കൂടിയായിട്ട് ചേർന്നിട്ടുള്ള ആ ഒരു പൂവിൻ്റെ ഭംഗി നല്ല രസമല്ലേ കാണാനായിട്ട്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് ഈ ഒരു തെറ്റിയുടെ ഈ ഒരു ഇനം കാണാനായിട്ട്. ഓക്കെ, നല്ല രസമുണ്ടായിരുന്നേ. പിന്നെ ഉണ്ടായിരുന്നത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തെറ്റി ഉണ്ടായിരുന്നു എന്ന്. എനിക്ക് വെള്ളത്തെറ്റി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ റോസ്, യെല്ലോ, റെഡ് എല്ലാം ഉണ്ട്. പക്ഷെ വൈറ്റ് മാത്രം എൻ്റെ വീട്ടിലില്ലായേ. പക്ഷേ എന്നാൽ എനിക്ക് വൈറ്റിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് റോസിഡ പ്ലാന്റ് ആണ്. മഞ്ഞ കളറാണുള്ളത്. ഇതിൻ്റെ റെഡ് കളറും ഉണ്ട്. ചെറിയ പൂക്കൾ പിടിക്കുന്നതാണ്. ഇത് നിറയെ പിടിച്ച് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു റോസിഡ പ്ലാന്റ്. ഞാൻ റെഡ് കളർ ഇവിടെ ഇല്ലായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ ഒരു പിക്കാണ് ഇത്. അപ്പോൾ യെല്ലോ കളറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് പിന്നെ നമ്മുടെ ചെമ്പരത്തി, പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, പിന്നെ ഇവിടെ നല്ല ഫ്രൂട്ട്സുകളുടെ എല്ലാം തന്നെ Plants അവൈലബിൾ ആണ്. അതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇത് മഞ്ഞ കളറ് തെറ്റിയാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വൈറ്റും യെല്ലോ കളറുമാണ്. യെല്ലോ കളർ എൻ്റെ വീട്ടിലുണ്ട്. ഇത് പിന്നെ എന്ന് പറയുന്നത് സ്റ്റാർ ലൈറ്റിൻ്റെ ആണ്. അതായത് ഇതിൻ്റെ ഇലകളെന്ന് പറയുന്നത് കണ്ടില്ലേ, ആ ഫ്രണ്ട് ഇതാണ്, ബാക്ക് സൈഡിൽ റെഡ് കളറാണ്. ഓക്കെ, അതായത് റെഡ് റെഡും ഗ്രീനും കലർന്ന ലീവ്സുകൾ. അപ്പം നല്ല രസമായിരിക്കും ഈ പറഞ്ഞ കണക്ക് ഇതും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതിൻ്റെയൊക്കെ വില അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയേ. ഓക്കെ, കാരണം ഞാൻ ആയിട്ട് വിലയൊന്നും പറയണില്ല. നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. നല്ല പ്ലാന്റ്സുകളാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, പിന്നെ ഇതൊരു മഞ്ഞ കളറ് പൂ പിടിക്കുന്നതായിരുന്നു. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ലായേ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ താരം, ചില്ലി ഓറഞ്ച് കളർ ബൊഗൈൻ വില്ലയാണ്. ഇത് എനിക്ക് തോന്നുന്നു ബൊഗൈൻ വില്ലയുടെ എല്ലാ കളേഴ്സിലും നല്ല ഗ്ലാമറായിട്ടുണ്ടായിരുന്നത് എനിക്കിഷ്ടപ്പെട്ടത് ചില്ലി ഓറഞ്ച് കളറാണ്. എൻ്റെ വീട്ടിൽ റോസ്, വൈറ്റ്, അതേപോലെ തന്നെ റെഡ്, വയലറ്റ് കളറ് ഒക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ ചില്ലി ഓറഞ്ച് ഇല്ല കേട്ടോ. ഓക്കെ, അതുകൊണ്ടായിരിക്കും എനിക്കതിന് ഭയങ്കര ഭംഗിയായിട്ട് തോന്നിച്ചു. പിന്നെ ഇതൊക്കെ തന്നെ ഇലച്ചെടികളാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ദാ ഇതേപോലെ കട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീട്ടിൽ നിർത്തിക്കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇത് ഈ പറയുന്ന കണക്ക് തന്നെ നല്ല ഗ്രീൻ ഇതും റെഡും കൂടി കലർന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു ഇത് കാണാനായിട്ട്. ഇത് പിന്നെ നമ്മുടെ സീനിയ. ഓക്കെ, സീനിയയുടെ പല കളേഴ്സാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നേ, ഓറഞ്ച് കളറും എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് ഇതും നിറയെ പൂക്കൾ പിടിച്ച് നിന്ന് കാണാനായിട്ട്. ഞാൻ എപ്പോഴും വാങ്ങിക്കാറുണ്ട് ഈ സീനിയയുടേത്. പക്ഷേ എനിക്കെപ്പോഴും അങ്ങോട്ട് പിടിച്ച് കിട്ടാറില്ല. എൻ്റെ വീട്ടിൽ ഉള്ള ആ ഒരു ഇതും അറ്റ്മോസ്ഫിയറും, അതായത് ഭയങ്കര ചൂടാണ് ഞങ്ങളുടെ വീട്ടിൽ, അതിൽ പിടിച്ച് കിട്ടാറില്ല. ഓക്കെ, ഇത് പിന്നെ അടിപൊളി ഒരു പ്ലാന്റ് ആണ്, പോയിൻസെറ്റിയ അങ്ങനെ എന്താണ്ടാണ് ഇതിൻ്റെ നെയിമേ. ഇതിൻ്റെ വൈറ്റ് കളറാണ് കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നത്. എനിക്ക് റെഡ് കളറിനെക്കാട്ടിയും ഇഷ്ടപ്പെട്ടത് ആ വൈറ്റ് കളർ ഇതുള്ളതായിരുന്നു കാണാനായിട്ട്. പക്ഷേ ഇത് നമ്മുടെ വീട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് ആ ഒരു ഇതിലൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇത് പിന്നെ മറ്റൊരു തരം പ്ലാന്റ് ആണ്. പിന്നെ കുറേ നല്ല ഭംഗിയുള്ള ഇലച്ചെടികളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നേ. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ ടൈപ്പ് പ്ലാന്റ്സുകൾ ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. ആന്തൂറിയംസിൻ്റെ പല കളേഴ്സ് ഉണ്ടായിരുന്നു, വൈറ്റ് കളർ ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇതിൻ്റെ ഇലകൾ കാണാൻ നല്ല ചന്തം ഉണ്ടായിരുന്നേ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും എൻ്റെ വീട്ടിൽ ഇല്ലാത്തൊരിതാണ്, പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അവിടുന്ന് കൊണ്ടുവന്നതെല്ലാം ചീത്തയായിപ്പോയി. ഓക്കെ, അത് പണ്ട് ഞങ്ങളുടെ വീട്ടിൽ എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു, വൈറ്റ് റെഡ് എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക്, ഞങ്ങളുടെ പുതിയ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് എല്ലാം ചീത്തയായിപ്പോയി. അപ്പോൾ ഇത് നല്ലൊരു കളറാണ്. ഇവിടെയും കണ്ടില്ലേ നമ്മുടെ വൈറ്റ് കളർ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഫ്രൂട്ട്സ് ഐറ്റംസിൻ്റെ അതിൻ്റെയൊക്കെ പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഞാൻ വിചാരിച്ചു അതൊക്കെ വീഡിയോയുടെ ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ളത്. അപ്പം ഒരുപാട് വെറൈറ്റി ടൈപ്സ് ഓഫ് Plants ഈ ഒരു ചെടിക്കടയിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയേ. ഓക്കെ, അപ്പം നമുക്ക് ഇനി നമ്മുടെ ഫ്രൂട്ട്സ് ഐറ്റത്തിലോട്ട് വരാം. അതായത് ബുഷ് ഓറഞ്ച് മുതൽ നല്ല ചെമ്പരത്തി വരിക്ക, തേൻ വരിക്ക ഒക്കെ, പ്ലാവിൻ്റെയൊക്കെ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ബഡറ്റ് പേരക്കയാണ്. ചെറുതിലേ തന്നെ പിടിക്കും, കണ്ടില്ലേ പിടിച്ച് നിൽക്കുന്നത്. ചെറുതിലേ തന്നെ പിടിക്കുന്നതിന് നല്ല അടിപൊളി. ഇത് പിന്നെ എന്ന് പറയുന്നത് കുറ്റിക്കുരുമുളകാണ്, നിറയെ പിടിക്കും. പിന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത് ഇത് നമ്മുടെ റംബൂട്ടാനാണ്. ഒരു ഒന്നൊന്നര കൊല്ലത്തിനുള്ളിൽ തന്നെ കായ്ച്ചു കിട്ടും. പിന്നെ ഇത് ബേർ ആപ്പിളാണ്, നിറയെ പിടിക്കും ഈ ബേർ ആപ്പിളിനകത്ത്.
അപ്പോൾ ഒരുവിധം എല്ലാ ഇതിൻ്റെയും പ്ലാന്റ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ചെറുതിലേ കായ്ക്കുന്ന നമ്മുടെ പ്ലാവ് ഞാൻ ഇവിടെ നിന്നാണ് മറ്റേ തേൻവരിക്ക ചക്കയുടെ അതൊക്കെ ഞാൻ വാങ്ങിച്ചത്. സോ അവർ പറഞ്ഞത് കൂട്ട് തന്നെ ഈ ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇവിടെ പറഞ്ഞത് കൂട്ട് തന്നെ ചെറുതിലേ പിടിക്കുകയും ചെയ്തു, നിറയെ പിടിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഇവിടെ ചെമ്പരത്തി വരിക്കയും എല്ലാം ഉണ്ട്. എല്ലാം തന്നെ അധികം ഒരുപാട് കൊല്ലമൊന്നും ആവാതെ തന്നെ പിടിക്കുന്ന ടൈപ്പ് പ്ലാവാണ്. ഞങ്ങളുടെ വീട്ടിലും വെച്ചിട്ട് ഉടനെ തന്നെ പിടിച്ചു. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് my garden in my garden എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതെന്ന് പറയുന്നത് സാന്തോൾ ഫ്രൂട്ടിൻ്റെ ഇതാണ്, പ്ലാന്റാണ് ഈ കാണുന്നത്. എൻ്റെ ഓർമ്മയിൽ ഇത് സാന്തോൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇല കണ്ടാർക്ക്. ഇതെന്ന് പറയുന്നത് അമ്പഴങ്ങ. ഓക്കെ, അമ്പഴങ്ങ നിറയെ പിടിക്കുവേ, ചെറുതിലേ തന്നെ പിടിക്കും. നല്ല ഇങ്ങനെ നിറയെ ശിഖരമൊക്കെ വന്നിട്ട് അതിനകത്ത് ഇങ്ങനെ പിടിച്ച് കിടക്കുവേ അമ്പഴങ്ങ. നിറയെ പിടിക്കും. കണ്ടില്ലേ, ഇത് തന്നെ ചെറുതിലേ എന്തുമാത്രം ഇതിനകത്ത് ഉണ്ടെന്ന് നോക്കിക്കേ, നിറയെ പിടിക്കുവേ ഈ അമ്പഴങ്ങ. വീട്ടിലുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഒരുപാട് ശിഖരമായിട്ടാണ് പിടിക്കണത്. അപ്പോൾ അവിടെ കുറച്ച് നമുക്കൊരു കാര്യം ചെയ്യേണ്ടി വന്നതിനാൽ അത് മുറിച്ച് കളയേണ്ടി വന്നു. ഇത് പിന്നെ ഓറഞ്ചിൻ്റെ പ്ലാന്റാണ്. കണ്ടില്ലേ, നിറയെ പിടിച്ച് കിടക്കുന്നത്. നല്ല ഇഷ്ടം പോലെ ചെറുതിലേ തന്നെ പിടിക്കുന്ന ഇനമാണ്. പിന്നെ ഇവിടെ വേറൊരു ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താണെന്നറിയാം, ചതുരപ്പുളിയാണ്. ചതുരപ്പുളിയുടെ പ്ലാന്റാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കണ്ടില്ലേ, ചതുരപ്പുളിയുടെ പ്ലാന്റ്. ഇത് മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ പിന്നെ ഉള്ളത് നമ്മുടെ സപ്പോട്ട. അതിവിടെ നിറയെ നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് പിടിച്ച് നിൽപ്പുണ്ട്. ഇഷ്ടംപോലെ സപ്പോട്ടയുടെ Plants ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് മേടിച്ചത്. ഓക്കെ, നല്ല രീതിയിൽ തന്നെ നിൽപ്പുണ്ട്. ഇപ്പോൾ അടുത്തിടെയാണ് മേടിച്ചത്, അതുകൊണ്ട് പിടിച്ച് തുടങ്ങിയിട്ടില്ലായേ. ഓക്കെ, കാരണം നല്ല ചെറുതിലേ തന്നെ പിടിക്കുന്നതാണ്. ഈ അടുത്ത സമയത്താണ് വാങ്ങിച്ചത്, അതുകൊണ്ടാണ് പിടിച്ച് തുടങ്ങാഞ്ഞത്. അപ്പോൾ അതിവിടെ കണ്ടില്ലേ, നല്ല നിറയെ പിടിച്ച് നിൽപ്പുണ്ട്. വളരെ ചെറിയ പ്ലാന്റാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എനിക്ക് തോന്നുന്നു ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ നല്ലതായിട്ട് ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. കാരണം എനിക്ക് വലിയ ഇഷ്ടമാണ് ചെടികളെന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്. പൂച്ചക്കുഞ്ഞുങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് ചെടികളാണ്. ഓക്കെ, നല്ല നല്ല പൂക്കൾ രാവിലെ എഴുന്നേറ്റ് വന്ന് ചെടികളിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്ന കാണുമ്പം ഭയങ്കര സന്തോഷമാണ്. രാവിലത്തെ ഏറ്റവും നല്ലൊരു വ്യൂ തന്നെയാണ് വീട്ടിൽ ചെടികളെന്ന് പറയുന്നത്, അതിനകത്ത് പൂക്കൾ പിടിച്ച് നിൽക്കുന്നത് കാണുന്നത്. സോ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പൂച്ചക്കുഞ്ഞുങ്ങളാണ്. പൂച്ചക്കുഞ്ഞുങ്ങൾ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ചെടികൾ തന്നെയാണ്. ഓക്കെ, ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയാണ്. ഇത് എൻ്റെ വീട്ടിലും ഉണ്ട്, ഏറ്റവും മണ്ടയിൽ വെച്ചിരിക്കുകയാണ്.
പിന്നെ ഇവിടെ ചെറുതിലേ പിടിക്കുന്ന മാവ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് നിറയെ പൂക്കൾ പിടിക്കുന്ന ചെടിയാണ് കേട്ടോ. നിറയെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. പിന്നെ ഇതെല്ലാവർക്കും അറിയാമല്ലോ, ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ചെടി കാണും. എൻ്റെ വീട്ടിലും ഉണ്ട് കേട്ടോ. ഉണങ്ങിപ്പോകും, പിന്നെയും പിടിച്ചു വരും, അങ്ങനെ നിൽക്കുന്നതാണ്. പൂ പിടിച്ച് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഇത് പിന്നെ ചില്ലി ഓറഞ്ചിൻ്റെ അടിപൊളി ബൊഗൈൻവില്ല അല്ലേ, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ചില്ലി ഓറഞ്ച്. എല്ലാ കളേഴ്സും ഉണ്ട് ഇവിടെ, ഡബിൾ ഷെയ്ഡഡ് കളറുണ്ട്, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടേ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അരളി ഇവിടെ റോസ് കളറുണ്ട്, വൈറ്റ് കളറുണ്ട്. എൻ്റെ വീട്ടിലും എൻ്റെ മിക്ക ഷോർട്സിലും ഫ്രണ്ടിൽ ഒരു വൈറ്റ് കളർ അരളി നിങ്ങൾ നിൽക്കുന്ന കണ്ടിട്ടില്ലേ, അത് ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല നിറയെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് എപ്പോഴും പൂക്കളാണ് ആ അരളിക്കകത്ത്.
ഇത് നല്ല എന്താണ് ലൈറ്റ് കളറാണ്. ലൈറ്റ് കളറാണെന്നുണ്ടെങ്കിലും ഒരുപാട് പിടിച്ച് നിൽക്കുമ്പം കാണാൻ നല്ല ചന്തമാണ്, കണ്ടില്ലേ, നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതിനെക്കാട്ടിയും ലൈറ്റ് കളർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ യെല്ലോ കളറുണ്ട്. യെല്ലോ കളറും നല്ല ഭംഗിയാണ് പിടിച്ച് കിടക്കുന്നത് കാണാനായിട്ട്. വീട്ടിലുണ്ട് യെല്ലോ കളറൊക്കെ. ഞാൻ പറഞ്ഞല്ലോ ചില്ലി ഓറഞ്ച്, അതായത് ഈ ഒരു കളറ് മാത്രമാണ് എൻ്റെ വീട്ടിൽ ഇല്ലാതെ പോയത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഇവിടെ നിന്ന് ഫോട്ടോസ് എടുത്തു, പിന്നെ അല്ലാതെയുള്ള വീഡിയോസ് എടുത്തു. കാരണം എനിക്ക് ചില്ലി ഓറഞ്ച് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഉമ്മിയെ കൊണ്ട് എടുപ്പിച്ചതാണ് ഇതൊക്കെ. കാരണം എനിക്ക് ഈ ചില്ലി ഓറഞ്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ റോസാപ്പൂക്കളാണ്. അപ്പോൾ മൂന്നെണ്ണത്തിന് നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ, മൂന്ന് കളേഴ്സിന്. അപ്പോൾ ഞാൻ എടുത്തത് യെല്ലോ കളറ്, റെഡ് കളറൊക്കെയാണ് ഞാൻ എടുത്തത്. നല്ല നല്ല ശിഖരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ വീട്ടിലെ യെല്ലോ കളറിലായിരുന്നു, അപ്പം ഞാൻ യെല്ലോ കളറും എടുത്തു. ഇത് ഞാൻ നേരത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന പോയിൻസാറ്റ് ആ പ്ലാന്റാണ്. അതിൻ്റെ നെയിം ഇതാണെന്ന് തോന്നുന്നേ, തെറ്റാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് നെയിം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് തോന്നുന്നു പോയിൻസാറ്റ് അത് തന്നെ തോന്നുന്നു നെയിം. ഓക്കെ, ഈ റെഡ് കളറിനെക്കാട്ടി എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് വൈറ്റ് കളറാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു. നിറയെ മുട്ട് മൊട്ട് പിടിച്ചിരുന്ന ഇത്. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇതിൻ്റെ പൂവ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല നിറയെ മൊട്ടുമൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയ ചാനലാണ് കേട്ടോ, അപ്പോൾ എല്ലാവരും ഒന്ന് നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.